ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എറണാകുളം ജില്ലയിലെ ഒരു oldagehome-ൻ്റെ പേരാണ് പ്രതീക്ഷാലയം. പ്രതീക്ഷാലയം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാം, പ്രത്യാശയുടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറേയേറെ മനസ്സുകളുടെ ഒരു കേന്ദ്രമാണ് പ്രതീക്ഷാലയം. അവിടെ 67 വയസ്സുള്ള ഒരമ്മയുണ്ട്. ആ അമ്മയുടെ പേര് ശോശാമ്മ എന്നാണ്. ശോശാമ്മ അമ്മച്ചി കഴിഞ്ഞ 3.5 വർഷങ്ങളായിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് തിരിഞ്ഞ് ആ പ്രതീക്ഷാലയത്തിൻ്റെ മുറ്റത്തിണ്ണയിലിരുന്നിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കും. 3.5 വർഷം മുൻപ് പ്രതീക്ഷാലയത്തിൻ്റെ മുറ്റത്ത് തന്നെ കടത്തിവിട്ട് കടന്നുപോയ തൻ്റെ മകൻ ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും എന്നുള്ള പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കഴിഞ്ഞ 3.5 വർഷമായിട്ട് ശോശാമ്മ എന്ന് പറഞ്ഞ ആ അമ്മ കാത്തിരിക്കുകയാണ്. പ്രത്യാശയോടെ പ്രതീക്ഷയോടെ തൻ്റെ മകനെ കാത്ത്, തൻ്റെ ഒരേയൊരു മകനെ കാത്ത് എല്ലാ ദിവസവും ഉച്ചതിരിഞ്ഞ് അവിടെ അമ്മ അവിടെ വന്നിട്ട് ആ തിണ്ണയിൽ വന്ന് പുറത്തേക്ക് റോഡിലേക്ക് നോക്കി അല്ലെങ്കിൽ ഗേറ്റിലേക്ക് നോക്കി നിൽക്കുമ്പോൾ സന്യാസിനികൾ, ക്രിസ്തീയ സന്യാസിനികൾ നടത്തുന്ന അല്ലെ ഒരു സഭയിലെ സന്യാസിനികൾ നടത്തുന്ന ആ സ്ഥാപനത്തിൽ അവരാരും അവിടെയുള്ള ഒരമ്മമാരും അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീകളും ആ ശോശാമ്മച്ചിയെ നിരുത്സാഹപ്പെടുത്താറില്ല. ആരും വരാനില്ല, അകത്തേക്ക് പോരൂ അമ്മച്ചി എന്ന് ആരും പറയാറില്ല. അമ്മ എല്ലാ ദിവസത്തെയും പോലെ അവിടെ വന്ന് ഒരു മണിക്കൂറോളം ആ മുറ്റത്തേക്ക് നോക്കി നിൽക്കും. നിറഞ്ഞ കണ്ണുകളുമായി അതിലേറെ വിങ്ങുന്ന ഹൃദയവുമായിട്ട് അവൻ ഇന്നും വന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് അകത്തേക്ക് നടക്കും. 67 വയസ്സുള്ള ആ അമ്മ കഴിഞ്ഞ 3.5 വർഷമായിട്ട് ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അമ്മ ഇത് തന്നെ എല്ലാ ദിവസവും ഈ ഒരേ പ്രവണത തന്നെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് മാനസിക രോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് മാനസിക രോഗമൊന്നുമില്ല. പക്ഷേ അമ്മയുടെ ഉള്ളിലെ പ്രതീക്ഷ ഈ 3.5 വർഷമായിട്ട്, ഈ 3.5 വർഷം എന്ന് പറയുമ്പോഴത്തേനും ഏകദേശം 1000 ചില്ലുവാനം ദിവസങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ 1000-ലധികം ദിവസങ്ങളായിട്ട് എല്ലാ ദിവസവും പ്രതീക്ഷാലയത്തിൻ്റെ മുറ്റത്ത് വന്ന് വെളിയിലേക്ക് നോക്കി ഒരു മണിക്കൂർ നിൽക്കുന്ന തൻ്റെ മകനെ കാത്തു നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ആ അമ്മയ്ക്ക് വീണ്ടും പ്രതീക്ഷയാണ്, അവന് ഇന്ന് വരാൻ സാധിച്ചില്ല, ഒരുപക്ഷെ അവൻ നാളെ വന്നേക്കും എന്നുള്ള ആ പ്രത്യാശയിലാണ് ആ പാവപ്പെട്ട അമ്മ.
ശോശാമ്മച്ചിയുടെ സ്ഥലം പിറവമാണ്. ചെറിയാൻ ചേട്ടനും ശോശാമ്മയും അവിടെയാണ് താമസിച്ചിരുന്നത്. അവർക്ക് 2 കുട്ടികളായിരുന്നു. മൂത്തയാൾ മൈക്കിള്, ഇളയയാൾ റൂബി. സാധാരണ ഒരു സാധാരണ തികച്ചും സാധാരണ ഫാമിലി ആയിരുന്നു അവർ. ചെറിയാൻ ചേട്ടന് റബ്ബർ വെട്ടാണ്, ടാപ്പിംഗ് ആയിരുന്നു തൊഴിൽ. അദ്ദേഹം ടാപ്പിംഗ് ചെയ്തിട്ട് വലിയ സമ്പാദ്യമൊന്നുമില്ല. 6 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും മാത്രമേ ഉള്ളൂ. മക്കളെ രണ്ടുപേരും പഠിക്കും. അങ്ങനെ രണ്ടുപേരുടെയും +2 കഴിഞ്ഞതിന് ശേഷം ഒരാളെ നേഴ്സിങ്ങിന് ചേർത്തു, റൂബീനെ നേഴ്സിങ്ങിന് ചേർത്തു, BSc നേഴ്സിങ്ങിന്. പിന്നെ മൂത്തയാളെ മൈക്കിള് ഹോട്ടൽ മാനേജ്മെൻറ്റിനാണ് ചേർന്നത്. രണ്ട് കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ നേഴ്സിങ്ങിനാണെന്നുണ്ടെങ്കിലും പിന്നെ മൈക്കിളിനാണെന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും നല്ല അത്യാവശ്യം ഫീസൊക്കെ ഉണ്ട്. നല്ല സാമ്പത്തിക ചിലവുള്ള സംഗതിയാണ് രണ്ട് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. ചെറിയാൻ ചേട്ടനും ശോശമ്മ ചേച്ചിയും ശോശമാമയും പിന്നെ എന്താ പറയുക, മനസ്സ് തളർന്നില്ല അവരുടെ. അവർ ചെറിയ അല്ലറ ചില്ലറ റബ്ബർ വെട്ടല്ലാണ്ട് വേറെ ചെറിയൊക്കെ പണിയൊക്കെ ചെയ്തിട്ട് ആ മക്കളെ പഠിപ്പിക്കാനായിട്ട് അവർ മാക്സിമം ട്രൈ ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും രണ്ട് കൂട്ടിയിട്ട് കൂടാഞ്ഞിട്ട് വീട് ആദ്യം പണയപ്പെടുത്തി. പിന്നീട് അവർക്ക് വീട് വിൽക്കേണ്ടി വന്നു. വീട് വിറ്റ് വേറൊരു വാടക വീട്ടിലേക്ക്, അവർക്ക് പിറവത്തുള്ളൊരു വാടക വീട്ടിലേക്ക് അവർക്ക് താമസം മാറ്റേണ്ടതായിട്ട് വന്നു. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെയെങ്കിലും ഒരു മുടക്കവും കൂടാതെ നടത്തണം എന്നുള്ളത് ചെറിയാൻ ചേട്ടൻ്റെ വളരെയേറെയുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ നേഴ്സിങ്ങിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ചെറിയാൻ ചേട്ടൻ മരണപ്പെട്ടു പോവുകയും പിന്നെയുള്ള ഉത്തരവാദിത്തം മുഴുവനും ശോശമാമയുടെ ചുമലിലേക്കാകുകയും ആ അമ്മ സ്വന്തമായിട്ട് റബ്ബർ വെട്ട് ഏറ്റെടുക്കുകയും സ്വന്തമായിട്ട് റബ്ബർ വെട്ടിന് വലിയ കൂലിയൊന്നും ലഭിക്കില്ല ഇപ്പോഴത്തേക്കാൾ. ഇപ്പോഴാണ് റബ്ബർ ഒരല്പം മുന്നോട്ടൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. എങ്കിലും തളരാതെ പതറാതെ ആ അമ്മ ജോലി ചെയ്ത് ഒന്ന് രണ്ട് വീടുകളിലൊക്കെ ചെറിയ പണിയൊക്കെ ചെയ്തിട്ട് മക്കളെ നന്നായിട്ട് പഠിപ്പിക്കാനായിട്ട് തൻ്റെ എല്ലാ സംഗതികളും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ശോശമാമയ്ക്ക്, മക്കളെ നല്ല നിലയിലെത്തിക്കുക, മക്കളെ നല്ല നിലയിലാക്കിയിട്ട് മക്കളൊന്ന് ഒരു നിലയിലെത്തിയിട്ട് വേണം തനിക്കൊന്ന് ആശ്വസിക്കാനെന്നുള്ള രീതിയിൽ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു ശോശാമ്മച്ചി. എന്താണെങ്കിലും റൂബി വളരെ നല്ല മാർക്കോട് കൂടിയിട്ട് BSc nursing complete ചെയ്തു. നന്നായിട്ട് സക്സസ്ഫുള്ളായിട്ട് പാസ് ഔട്ടായി. പാസ് ഔട്ടായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ശോശാമ്മച്ചിയുടെ പ്രിയപ്പെട്ട മകള് ഒരു സിമ്പിളായിട്ട് ഒറ്റ വാക്കിലൊരു അമ്മച്ചിക്ക് ഒരു കത്തെഴുതി വെച്ചു. അമ്മച്ചി, എനിക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ഞാൻ പോകുന്നു, എന്നെ അന്വേഷിക്കേണ്ട, ഞാൻ എവിടെയാണെന്നുണ്ടെങ്കിലും സുഖമായിട്ട് കഴിഞ്ഞോളാം, അമ്മച്ചി എൻ്റെ കാര്യത്തിൽ ഓർത്ത് ടെൻഷൻ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് ഒറ്റ വാക്കിൽ എഴുത്തെഴുതി വെച്ചിട്ട് റൂബി ആ വീട്ടിൽ നിന്ന് തനിക്കിഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അമ്മ അത്രമാത്രം ചോര നീരാക്കി തൻ്റെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ അത്തരത്തിലാക്കി മക്കൾക്ക് ജോലി കിട്ടിയിട്ട് ഒന്ന് ആശ്വസിക്കാം, ഒന്ന് നടുവ് നിവർക്കാം എന്ന് കരുതി റബ്ബർ വെട്ടും അടുത്ത വീട്ടിലെ അടുക്കളപ്പണിയും ഒക്കെ ആയിട്ട് ചെയ്തിരുന്ന ആ പാവപ്പെട്ട അമ്മയ്ക്ക് ഒരു വാടക വീട്ടിലെ വാടക കൊടുക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായി. മക്കളുടെ പഠിത്ത കാര്യങ്ങൾക്ക് വേണ്ടി അത്രമാത്രം ബുദ്ധിമുട്ടി ഓരോ കാര്യങ്ങളും മക്കളെ അല്ലെങ്കിൽ മകൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോഴെല്ലാം ഓക്കെ ആയിക്കോളുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശോശാമ്മ ചെയ്തത്. പക്ഷേ റൂബി എന്ന് പറഞ്ഞ ആ മകള് ഒരു കൂസലുമില്ലാതെ അമ്മയുടെ വേദനയോ വിഷമങ്ങളോ പെറ്റ തള്ളയുടെ ഒരു നൊമ്പരവും മനസ്സിലാക്കാതെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ കിട്ടിയപ്പോഴേക്കും പ്രണയത്തിന് മുന്നിൽ ബാക്കിയെല്ലാം നമുക്ക് സെക്കൻഡറി ആയി പോവുകയും പ്രണയത്തിന് അല്ലെങ്കിൽ പ്രേമത്തിന് അങ്ങനെയുള്ള ഒരു സംഗതിയുണ്ട്. അമ്മയും അച്ഛനും നമ്മുടെ കുടുംബവും കുടുംബ പശ്ചാത്തലവും അവരുടെ എഫേർട്ടും ഒക്കെ നമ്മൾ ഒന്ന് മറന്നു പോകും ആ സമയത്തേക്ക്. കാരണം നമുക്ക് പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ, കുട്ടികളുടെ പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അവർക്കതാണ്, അവർക്ക് പിന്നെ എന്നും എല്ലാം അവരുടെ കാമുകന് അല്ലെങ്കിൽ അവരുടെ പ്രണേതാവ് അല്ലെങ്കിൽ പ്രണയിനി അവർ അതായിരിക്കും മറ്റെല്ലാം. ഇവിടെയും അങ്ങനെയാണ് സംഭവിച്ചത്. അങ്ങനെ റൂബി എഴുത്തെഴുതി വെച്ചിട്ട് സ്കൂട്ടായിട്ട് നേരെ റൂബിയുടെ കാര്യം നോക്കി റൂബി പോയി. പിന്നെയുള്ളത് നമ്മുടെ മൈക്കിളാണ്. മൈക്കിൾ അത്യാവശ്യം ചെറുതായിട്ടൊരു ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ഹോട്ടലിൽ, എറണാകുളത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറിയപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ഓടിപ്പോയ റൂബിക്ക് അത്യാവശ്യം വേറെ ടെസ്റ്റൊക്കെ എഴുതിയിട്ട് പുറത്തേക്കുള്ള ചാൻസൊക്കെ വന്ന് ശരിയായി. അവർ അവിടെ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് അയർലൻഡിലാണ് റൂബി പോയത്. ആ പോയ സമയത്ത് തൻ്റെ ഇത്രയും വർഷം തന്നെ പഠിപ്പിച്ച് തന്നെ നേഴ്സാക്കി തന്നെ ഒരു നിലയിലേക്ക് എത്തിച്ച ആ അമ്മയോട് ഒരു വാക്ക് പോലും പറയാതെ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാരും സകലതുമായിട്ട് അവരുമായിട്ട് അങ്ങ് ഇഴുകി ചേർന്ന് അവരാണ് റൂബീനെ അയർലൻഡിലേക്കാനുള്ള സാമ്പത്തിക സംഗതികളൊക്കെ ഓക്കെ ആക്കി ചെയ്തു കൊടുത്തത്. അങ്ങനെ ആ അമ്മയെ അല്ല അവരെ എല്ലാവരെയും മറന്നിട്ട് റൂബി റൂബിയുടെ പാട് നോക്കി അയർലൻഡിലേക്ക് പോയി. പക്ഷേങ്കിൽ ശോശാമ്മച്ചിക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പ്രാർത്ഥനയിൽ അവരെപ്പോഴും തൻ്റെ മകളെ ഓർത്ത് അവർക്കൊരു നല്ല ഭാവി കിട്ടിയല്ലോ, കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് അവളൊന്ന് സെറ്റിലായിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോയാലും ഇവിടുന്ന് അവൾ ഒളിച്ചോടി പോയാലും വേറൊരു നല്ല ഒരു ഏരിയയിലേക്കാണല്ലോ അവൾ ചെന്നത് എന്നുള്ള സന്തോഷം ശോശാമ്മച്ചിക്ക് ഉണ്ടായിരുന്നു. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ അഭിമാനത്തോട് പറയുമായിരുന്നു, മകള് നേഴ്സാണ്, അയർലൻഡിലാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്കാണല്ലോ എന്ന് ഓർത്തിട്ട് ആ അമ്മ സമാധാനിച്ചു. അങ്ങനെ സമാധാനിക്കുകയല്ലാതെ ശോശാമ്മച്ചിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് ആ വാടക വീട്ടിൽ തന്നെ അവരുടെ ജോലി അങ്ങനെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം പയ്യെ പയ്യെ നമ്മുടെ മൈക്കിളിനൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞു. മൈക്കിളും ഇതുപോലെ തന്നെ മറ്റൊരു പ്രേമബന്ധത്തിൽ അകപ്പെടുകയും മൈക്കിള് മറ്റൊരു നേഴ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. വാടക വീട്ടിലാണ് താമസം. അങ്ങനെ കുഴപ്പമില്ലാതെ വളരെ ബുദ്ധിമുട്ടും ഒക്കെയാണ്, പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിലും അങ്ങനെ ജീവിതം ഏകദേശം ഒന്ന് ഉന്തിത്തള്ളി അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. വന്ന മരുമോൾക്ക് ചെറിയ ജോലിയുണ്ട്. അടുത്ത് തന്നെ പുറത്ത് തന്നെ അടുത്തുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പുള്ളിക്കാരി നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. മൈക്കിൾ എറണാകുളത്ത് ഹോട്ടൽ മാനേജ്മെൻറ്റ് പണ്ട് പഠിച്ചുകൊണ്ട് അവിടെ അദ്ദേഹത്തിനും ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആ തരത്തിലേക്ക് അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് അവർക്ക് പുറത്തേക്ക് പോകണമെന്നുള്ള അദമ്യമായിട്ടുള്ള ആഗ്രഹം അവർക്കുണ്ടായത്. അവർ ഈ ആഗ്രഹമൊക്കെ അവർ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊന്നും അവർ പാവപ്പെട്ട അമ്മേനെ ശോശാമ്മച്ചിയോട് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അവർ ചർച്ച ചെയ്യുകയോ പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല.
ഒരു സുപ്രഭാതത്തിൽ പിന്നെ മൈക്കിൾ അമ്മയോട് പറഞ്ഞു, അമ്മച്ചി നമുക്ക് പിന്നെ പുള്ളിക്കാരൻ്റെ വൈഫിന് അവൾക്കൊരു ചെറിയൊരു ഒരു ടെസ്റ്റിൻ്റെ സംഗതി വന്നിട്ടുണ്ട്. ടെസ്റ്റ് ഇവിടെയല്ല, ടെസ്റ്റ് ഡൽഹിയിലാണ്. അതുകൊണ്ട് പിള്ളേരെ 2-3 ഒരാഴ്ചത്തേക്ക് അവളുടെ വീട്ടിൽ കൊണ്ട് നിർത്താമെന്നാണ് ഓർത്തിരിക്കുന്നത്. അപ്പം ഞാൻ അവളെയും കൊണ്ട് ഡൽഹിക്ക് ടെസ്റ്റിനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് അമ്മച്ചി ഒരു കാര്യം ചെയ്യണം, അമ്മച്ചീനെ തൽക്കാലം ഞാൻ ഒരാഴ്ചത്തേക്ക് നമ്മൾക്ക് പിന്നെ ഒരു എറണാകുളത്തുള്ള ആ ഒരു മഠത്തിലേക്ക്, ഞാൻ എറണാകുളത്തെ ഒരു മഠത്തിലേക്ക് അമ്മച്ചീനെ കൊണ്ടാക്കും. അമ്മച്ചി അവിടെ ഒരാഴ്ച അവിടെ നിൽക്കണം, ഒരാഴ്ച അവിടെ നിന്നാൽ മതി. പിന്നെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയതിന് ശേഷം നമുക്ക് നോക്കാം, കർത്താവ് സഹായിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകും എന്നുള്ള രീതിയിൽ വളരെ കൂളായിട്ട് മൈക്കിൾ മകൻ പറയുന്നത് കേട്ടപ്പോൾ ശോശാമ്മച്ചിക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ ഭാവഭേദമോ യാതൊരുവിധ സംശയങ്ങളോ യാതൊന്നും തോന്നിയില്ല. സന്തോഷത്തോടു കൂടി അമ്മ പറഞ്ഞു, കുഴപ്പമില്ല, അതിനെന്നെ മോനെ കുഴപ്പമില്ല, ഞാൻ ഇവിടെ വേണമെങ്കിൽ നിൽക്കാമായിരുന്നു, കുഴപ്പമില്ല, പിള്ളേരെ നോക്കി ഞാൻ നിന്നാൽ മതിയല്ലോ. അല്ലെങ്കിൽ അപ്പോൾ മൈക്കിൾ പറഞ്ഞു, അത് ശരിയാകത്തില്ല അമ്മച്ചി, ഞങ്ങളില്ലാത്തതല്ലേ, അങ്ങനെ തന്നെ അമ്മച്ചി നിൽക്കേണ്ട, ഒരാഴ്ച ഞങ്ങൾ ചിലപ്പം വരാൻ വേണ്ടിയൊക്കെ ഇച്ചിരി താമസിച്ച് കഴിഞ്ഞാൽ ഒരു ഇതാണ്. അത് തന്നെയുമല്ല, മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മഠത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മച്ചിക്ക് അത് അറിയത്തില്ല. അവിടേക്ക് ഞാൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരായിട്ട് അത് എല്ലാം റെഡിയാക്കി തരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് പല രീതിയിലേക്കുള്ള ഫാബ്രിക്കേറ്റുള്ള ഏച്ച് കെട്ടി കുറച്ച് നുണകളൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിലും ശോശാമ്മച്ചീനെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഈ പിന്നെ മഠത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു പ്രത്യേക ചാതുര്യത്തോട് കൂടിയിട്ട് മൈക്കിൾ സംസാരിക്കുകയാണ് ചെയ്തത്. നോർമലി നമ്മൾ വീട്ടിൽ നിന്ന് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ 10 ദിവസത്തേക്ക് 15 ദിവസത്തേക്കൊക്കെ പുറത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് വലിയൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നത്തില്ല. പക്ഷേങ്കിൽ ഇത് ശോശാമ്മച്ചീനെ അവിടെ വീട്ടിൽ തന്നെ നമ്മൾ നിന്നോളാം എന്നുള്ള ഒരു മനോഭാവമാണ് പൊതുവേ നമ്മളുണ്ടാകുന്നത്. പക്ഷേങ്കിൽ ശോശാമ്മച്ചിയുടെ ആരോഗ്യസ്ഥിതി അത്ര ഓക്കെ അല്ലാത്തത് കൊണ്ടും പിന്നെ വീട്ടിൽ തന്നെ അങ്ങനെ അത്രയും ദിവസമൊക്കെ താമസിക്കുന്നത് തനിച്ച് ഇന്ന് വരെ അങ്ങനെ താമസിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റേജ് ഉള്ളത് കൊണ്ടാണ് മഠത്തിൽ പോയിട്ട് ഒരാഴ്ച അല്ല 10-15 ദിവസം അമ്മച്ചി അവിടെ നിന്നു, കുഴപ്പമില്ല എന്നുള്ള ആ സേഫ്റ്റിക്ക് വേണ്ടി ശോശാമ്മച്ചി ഓർത്ത് മകന് എൻ്റെ കാര്യത്തിൽ നല്ല കരുതലും കെയറിങ്ങും ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ഭാവത്തിൽ യാതൊരു സംശയവുമില്ലാതെയാണ് ആ മഠത്തിലേക്ക് പോകാനായിട്ട് ശോശാമ്മച്ചി തയ്യാറായത്. അങ്ങനെ പിറവത്ത് നിന്ന് അമ്മയുമായിട്ട് എറണാകുളത്തേക്ക് ഉള്ള ആ മഠത്തിലേക്ക് പോയി. മഠത്തിൻ്റെ നേരത്തെ തന്നെ മൈക്കിൾ അവിടെ സംസാരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മഠത്തിൻ്റെ വാതിക്കൽ വന്നിട്ട് പറഞ്ഞു, അമ്മച്ചി അകത്തേക്ക് പൊയ്ക്കോ, അവിടെ ഞാൻ പിന്നെ അവിടെയുള്ള സിസ്റ്ററിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അമ്മച്ചി ചെല്ലുമ്പം കാര്യങ്ങളൊക്കെ അവർക്കറിയാം, ഞാനങ്ങോട്ട് കയറി വരേണ്ട കാര്യമില്ല, എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പേപ്പറൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയും സാക്ഷ്യപ്പെടുത്തി അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യണം, ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ എനിക്കിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അമ്മച്ചി അങ്ങ് പൊക്കോ, കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്ക് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശോശാമ്മച്ചിക്ക് അങ്ങനെ യാതൊരു സങ്കോചമോ സങ്കടമോ യാതൊരു ബുദ്ധിമുട്ടോ തോന്നിയില്ല. കാരണം മകനൊരു സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് തന്നെ ഏർപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. അങ്ങനെ ചെറിയൊരു ഭാഗ്യമായിട്ട് മഠത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ തന്നെ ചെന്നപ്പം അവിടെ കൗണ്ടറിലുള്ള ആളുകളുണ്ടായിരുന്നു. അവർക്കറിയാമായിരുന്നു ശോശാമ്മ എന്ന് പറഞ്ഞയാൾ അവിടേക്ക് എത്തിച്ചേരും, എല്ലാം വിളിച്ചെല്ലാം മകനെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന രീതിയിൽ വളരെ കൂളായിട്ടാണ് അമ്മച്ചി അവിടേക്ക് പോവുകയും ആ മഠത്തിലെ അന്തേവാസിയായിട്ട് ആ അവിടേക്ക് താമസിക്കാനായിട്ട് ചെല്ലുകയും ചെയ്തു. ചെയ്തപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, അവന് പിന്നെ എന്നോട് അമ്മ ഈ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണ്, അവൻ എന്നെ മീൻസ് എന്താ പറഞ്ഞു വെച്ചാൽ കൊണ്ടുപോകാനായിട്ട് വേണമെങ്കിൽ ഞാനിവിടെ പോന്നോളൂ എന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്നാൽ എനിക്കങ്ങ് വരാനായിട്ട് പോകാനായിട്ട് ഇത്ര യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ പോകാൻ, അല്ല ഞാനും കൂടെ അവരുടെ കൂടെ ഡൽഹിക്ക് പോയേനെ, ഡൽഹിയൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു വരാമായിരിക്കും, അവൻ ഒരാഴ്ചയ്ക്ക് ശേഷം അവൻ മടങ്ങി വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവിടെയുള്ള ആളുകളോടൊക്കെ തന്നെ അമ്മ പറഞ്ഞത്. അവിടെ അമ്മയ്ക്ക് അവിടെ ചെന്ന സമയത്ത് അതൊരു പ്രതീക്ഷാലയമാണെന്നും പ്രതീക്ഷയോടെ ജീവിതത്തിൻ്റെ ബാക്കിയുള്ള വരും ദിവസങ്ങൾ നമ്മൾ വെറും പ്രതീക്ഷയോടെ മാത്രം നോക്കി കാണേണ്ട, അങ്ങനെ നോക്കി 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 പ്രതീക്ഷയോടെ നോക്കി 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 ജീവിതം ജീവിച്ചു തീർക്കേണ്ട ഒരു സ്ഥലമാണ് അത് എന്നുള്ള കാര്യം ശോശാമ്മച്ചിക്ക് അറിയത്തില്ലായിരുന്നു. 3.5 വർഷങ്ങൾക്ക് മുൻപ് അത് ശോശാമ്മയെ അവിടെ ആക്കിയിട്ട് മകൻ മൈക്കിൾ എന്ന് പറഞ്ഞ മകനും ഭാര്യയും 2 കുട്ടികളും UK-ക്കാണ് പോയത്. അവർക്കവിടെ ജോലിയെല്ലാം സെറ്റിൽ ചെയ്ത് ഫാമിലി വിസയിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ആയതിനു ശേഷം അമ്മയെ അവിടെ ഈ പ്രതീക്ഷാലയത്തിലേക്ക് ആക്കിയിട്ട് ആ പ്രതീക്ഷാലയത്തിലേക്ക് മാസം തോറും ചെറിയൊരു സംഭാവന, ഒരു എമൗണ്ട്. ഈ പ്രതീക്ഷാലയം എന്ന് പറഞ്ഞ സ്ഥലം അശരണർക്കുള്ളതാണ്. പക്ഷേ അവിടെ സംസാരിച്ചിട്ട് പേയ്മെൻറ്റ് അത്യാവശ്യം നമുക്കൊരു പേയ്മെൻറ്റ് ഇല്ലാണ്ട് അവിടെ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ അവിടെ അത്യാവശ്യം പേയ്മെൻറ്റ് കൊടുക്കും. അങ്ങനെ പറഞ്ഞ് വേറെ ആരുമില്ലാത്തതിൻ്റെ പേരിലും വേറെ നോക്കാനൊന്നും ആരുമില്ല, അമ്മച്ചി വേറെ ഏർപ്പെടുത്തിയിട്ട് പോകാനുള്ള സ്ഥലവുമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് മൈക്കിള് അവിടെ അമ്മയെ ഏർപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് UK-ക്ക് യാത്രയായത്. യാതൊരു കാര്യങ്ങളും അറിയാതെ പോയ മകൻ 15 ദിവസങ്ങൾക്കകം തിരിച്ചു വരും എന്നുള്ള ആ പ്രത്യാശയിൽ, ആ പ്രതീക്ഷയിൽ ആദ്യമൊക്കെ അമ്മ 15 ദിവസം അവിടെയുള്ള മറ്റുള്ള അമ്മമാരോട് സഹാനുഭൂതിയും അവരുടെ അവസ്ഥയിൽ പരിതപിക്കുകയും അല്ലെങ്കിൽ സങ്കടപ്പെടുകയും അവരോട് നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട, എല്ലാം ശരിയാകുമെന്ന് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്ത ശോശാമ്മയ്ക്ക് പോകെ പോകെ മനസ്സിലായി താനും അവരിൽ ഒരാളായി മാറുകയാണ് എന്നുള്ള കാര്യം വളരെ ഡീപ്ലി മനസ്സിലായി. എങ്കിൽ തന്നെയും ഈ അത്രയും നാളത്തെ തൻ്റെ മകനോടുള്ള വിശ്വാസവും സ്നേഹവും മമതയും വെച്ചിട്ട് ആ അമ്മ വിശ്വസിച്ചു തൻ്റെ മകന് 15 ദിവസത്തിന് ശേഷം തിരിച്ചു വരും എന്ന് പറഞ്ഞ് ആ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ അത് തന്നെ മനസ്സിൽ നിറച്ച് അങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിലേക്ക് തൻ്റെ മനസ്സിനെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ 3.5 വർഷങ്ങളായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിയാകുമ്പോൾ പ്രതീക്ഷാലയത്തിൻ്റെ മുറ്റത്ത് വന്നിട്ട് തൻ്റെ മകൻ ഇന്ന് വരുമായിരിക്കുമെന്ന് പ്രതീക്ഷയോടെ ആ പ്രതീക്ഷാലയം എന്നുള്ള പേര് അന്വർത്ഥമാകുന്ന തരത്തിൽ പ്രതീക്ഷയോടെ റോഡിലേക്ക് നോക്കി 1 മണിക്കൂർ അവിടെ നിന്നിട്ടാണ് വീണ്ടും അകത്തേക്ക് ഏതെങ്കിലും കന്യാസ്ത്രീകൾ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അമ്മ പോകുന്നത്. അപ്പോൾ അമ്മ പറയും, അവൻ ഇന്നും വന്നില്ല, ചിലപ്പോൾ നാളെ വരുമായിരിക്കുമെന്ന്. അമ്മയുടെ മാനസികാവസ്ഥ അത്തരത്തിലേക്കുള്ള ഒരു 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 മനസ്സ് ആ രീതിയിലേക്ക് പരുവപ്പെട്ടു പോയിരിക്കുന്നു. പക്ഷേ അമ്മയ്ക്ക് ഭ്രാന്താണോ അല്ലെങ്കിൽ സുബോധമില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ യാതൊരു കുഴപ്പവുമില്ല. അമ്മയ്ക്കുള്ള ഒരേ ഒരു കുഴപ്പം, എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിയാവുമ്പോൾ അമ്മ ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ഇട്ടതുപോലെ മുറ്റത്ത് ചെല്ലും, മകനെ കാത്തു നിൽക്കും. 4 മണിയാകുമ്പം തിരിച്ച് ഉള്ളിലേക്ക് പോകും. അവൻ ഇന്നും വന്നില്ല, അവൻ നാളെ വരുമായിരിക്കും എന്ന് പറഞ്ഞ് അത് പറയുമ്പോൾ എല്ലാ ദിവസവും ആ അമ്മയുടെ കണ്ണുകൾ നിറയുകയും നെഞ്ച് തളരുകയും നെഞ്ച് വിങ്ങുകയും ചെയ്യും. ഒരു മാതാവിൻ്റെ, ഒരമ്മയുടെ അത്തരത്തിലുള്ളൊരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കുമെന്ന് ഇമാജിൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രിയപ്പെട്ട മൈക്കിള്, പ്രിയപ്പെട്ട റൂബി, നിങ്ങൾ ഒരാൾ അയർലൻഡിലും ഒരാൾ UK-യിലുമുണ്ട്. ഫാമിലിയായിട്ട് നിങ്ങൾ സുഖമായിട്ട് എല്ലാ സെറ്റിൽമെൻറ്റുകളോടും എല്ലാ ദൈവം സഹായിച്ചിട്ട് എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടിയിട്ടാണ് നിങ്ങൾ രണ്ടുപേരും രണ്ട് മക്കളും നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്കറിയാം, ചെറിയാൻ ചേട്ടനും അല്ലെന്നുണ്ടെങ്കിൽ ശോശാമ്മച്ചിയും എത്രമാത്രം ബന്ധപ്പെട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജീവിതം നൽകാനായിട്ട് അവരുടെ ജീവിതത്തിൽ അവരെത്രമാത്രം ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. നിങ്ങൾ പറയുന്നത് പോലെ അത് അവരുടെ ഡ്യൂട്ടി ആയിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ ഇതൊക്കെ ചെയ്തത് എന്ന് നമ്മൾക്ക് വീൺവാക്ക് പറഞ്ഞു പോകാമെങ്കിലും, അല്ലെങ്കിൽ ശോശാമ്മച്ചിക്ക് എല്ലാ മാസവും 10,000 രൂപ പ്രതീക്ഷാലയത്തിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരിക്കലും താങ്കളുടെ കടമ തീരുന്നില്ല. ആ അമ്മ പ്രതീക്ഷയോടെ നാളെ നിങ്ങൾ വരും, നാളെ നിങ്ങൾ വരും എന്ന് പറഞ്ഞ് കഴിഞ്ഞ് ഇത്രയും നാളുകളായിട്ട് അവരവിടെ കാത്തിരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾക്കൊരു മാനസാന്തരം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നിങ്ങൾ സെറ്റായിട്ട് ഇപ്പോൾ വർഷങ്ങളായി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് ഒന്ന് വന്ന് ആ അമ്മയെ വന്ന് കാണുക. അമ്മയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കാതെ നാളെ എൻ്റെ മകൻ വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന അമ്മയുടെ അടുത്ത് ആ പ്രതീക്ഷ തെറ്റിക്കാതെ അവരുടെ മരണത്തിന് മുമ്പെങ്കിലും നിങ്ങൾ ഒരിക്കലെങ്കിലും അമ്മയെ ചെന്ന് കാണുക, അവരെ കൂട്ടിക്കൊണ്ടു പോകുക. നിങ്ങളവരെ UK-ക്കും കാനഡയ്ക്കും അവിടെയൊന്നും കൊണ്ടുപോയില്ലെങ്കിലും കുറച്ച് ദിവസങ്ങളെങ്കിലും അവരുടെ കൂടെ ഒരുമിച്ച് താമസിക്കുക. ഒരുമിച്ച് താമസിച്ചതിന് ശേഷം അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അമ്മച്ചി, ഞങ്ങൾ ഇന്നപോലെയാണ്, UK-യിലാണ്, അമ്മയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇവിടെ നോക്കാൻ വേറെ ആരുമില്ല, അതുകൊണ്ട് അമ്മ ഇവിടെ താമസിച്ചോ, ഞങ്ങൾ ഇടയ്ക്ക് വന്ന് കണ്ടോളാം, കുഴപ്പമില്ല, ഞാനല്ലേ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വരികയുള്ളൂ എന്ന് സത്യസന്ധമായി ആ പെറ്റ തള്ളയോട് പറഞ്ഞിട്ട് മൈക്കിളിനോടുള്ള അപേക്ഷയാണ് അങ്ങനെ പറഞ്ഞിട്ട് പോവുക. അപ്പോൾ ആ അമ്മയ്ക്കത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനുമുള്ള കഴിവ് ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും അവർ ഭ്രാന്തിയായി മാറിയിട്ടില്ല. അവർക്ക് ചെറിയൊരു മാനസിക അസ്വാസ്ഥ്യമുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും മകനെ കാണാനായിട്ട് മുറ്റത്തിറങ്ങി മകൻ ഇന്ന് വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ള ഒരു കുറവ് മാത്രമേ ഉള്ളൂ. അതൊരു അസുഖമല്ല, അതിപ്പോൾ ഒരു അവസ്ഥയായി മാറിയിരിക്കുകയാണ്. അത് റൂട്ടീനായിട്ട് ശോശാമ്മച്ചി മാറ്റിയിരിക്കുകയാണ്. ആര് പറഞ്ഞിട്ടും അവരത് വിശ്വസിക്കുന്നില്ല. അവരുടെ വിശ്വാസം കെടാതിരിക്കട്ടെ. അവരെ ഇപ്പോഴും വിശ്വസിക്കുന്നത് നിങ്ങൾ നാളെ തീർച്ചയായിട്ടും അമ്മച്ചിയെ കാണാനായിട്ട് വരും എന്നുള്ളതാണ്. നിങ്ങൾ കൊണ്ടാക്കി പോയ 15 ദിവസം മുമ്പ് ആ ദിവസത്തിൽ മുതൽ എല്ലാ ദിവസവും 15 ദിവസമേ ആയിട്ടുള്ളൂ എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിലാണ് ശോശാമ്മച്ചി നമ്മുടെ എറണാകുളത്തെ പ്രതീക്ഷാലയത്തിൽ കഴിയുന്നത്. ദയവ് ചെയ്ത് ദൈവത്തെ നിരൂപിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ആ അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക. അമ്മയുടെ പ്രതീക്ഷകൾക്ക് മങ്ങൽ ഏൽപ്പിക്കാതിരിക്കുക. ആ പ്രതീക്ഷയോടെയാണ് അവർ ജീവിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് അവരുടെ പ്രതീക്ഷയ്ക്ക് ഒരല്പം വെളിച്ചം നിങ്ങൾ നൽകണം എന്നുള്ളത് ട്രാവൽ സുനുവിൻ്റെ അപേക്ഷയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അപേക്ഷയാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ രണ്ട് മക്കളും ആ അമ്മയെ ഒന്ന് കൺസിഡർ ചെയ്യണമെന്ന് ഹൃദയപൂർവ്വം വളരെ താഴ്മയായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള സത്യസന്ധമായ മറ്റൊരു എപ്പിസോഡുമായിട്ട് നാളെ വരും മുമ്പ് എല്ലാവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.